Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിലേക്ക് ഇപ്പോൾ process server, peon, orderly, dak peon തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ് പാസ്സായവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് മൊത്തം നൂറ്റി രണ്ട് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല ശമ്പളത്തിൽ ഡി എസ് എസ് ബിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ട് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപതാം തീയതി മുതൽ നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനെട്ട് വരെ നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പ്രോസസ് സെർവർ ആൻഡ് പിയൂൺ എന്നൊരു പോസ്റ്റിലേക്കൊക്കെയാണ് നമുക്ക് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഒരു പോസ്റ്റാണ് പ്രോസസ് സെർവർ. ഇതിൻ്റേക്ക് നമുക്ക് ഡിസ്ട്രിക്ട് ആൻഡ് സെക്ഷൻ കോർട്ടിലേക്ക്, ഫാമിലി കോർട്ടിലേക്കാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. ടോട്ടൽ വേക്കൻസി രണ്ട് വേക്കൻസിയാണ്. ജനറൽ ഒന്ന്, ഒ ബി സി ഒന്നാണ് വന്നിട്ടുള്ളത്. എസ് എൽ സി പാസ്സാവണം, അല്ലെങ്കിൽ അതിൻ്റെ ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഡ്രൈവിംഗ് ലൈസൻസും കൂടെ വേണം. സാലറി സ്കെയിൽ വരുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്ന് ഒരുന്നൂറ് വരെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അടുത്തൊരു പോസ്റ്റാണ് പ്രോസസ് സർവർ എന്ന പോസ്റ്റ്. ഡിസ്ട്രിക്ട് ആൻഡ് സെക്ഷൻ കോർട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ജനറൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. എസ് എൽ സി പാസ്സാവണം, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പാസ്സാവണം, പ്ലസ് ഡ്രൈവിംഗ് ലൈസൻസും കൂടെ വേണം. സാലറി സ്കെയിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്ന് ഒരുന്നൂറ് വരെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അടുത്തതാണ് നമുക്ക് പിയൂൺ അല്ലെങ്കിൽ ഓർഡർലി അല്ലെങ്കിൽ ഡാക് പിയൂണൊക്കെ നമുക്ക് ഇതിലേക്ക് district and section court family കോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ഏഴ് വേക്കൻസി വന്നിട്ടുണ്ട്. ജനറൽ നാല്, ഒ ബി സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്നാണ്. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ഏഴ് വയസ്സുള്ള ആൾക്ക് അപേക്ഷിക്കാം. അടുത്തൊരു പോസ്റ്റാണ് ഡിസ്ട്രിക്ട് ആൻഡ് സെക്ഷൻ കോർട്ടിലേക്ക് പിയൂൺ എന്നൊരു പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിന് മുപ്പത്തി ഒൻപത്, പതിനേഴ് പ്ലസ് ട്വൻറ്റി ടു മുപ്പത്തി ഒൻപത് വേക്കൻസി വന്നിട്ടുണ്ട്. ഒ ബി സി കാൻഡിഡേറ്റ്സിന് ഇരുപത്തി ഏഴാണ് വന്നിട്ടുള്ളത്. പതിനൊന്ന് പ്ലസ് പതിനാറ് ഇരുപത്തിയേഴ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എസ് സി ആണെങ്കിൽ എട്ട് വേക്കൻസിയും എസ് ടി ആണെങ്കിൽ ഒൻപത് വേക്കൻസി വന്നിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ ഒൻപത് വന്നിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ തൊണ്ണൂറ്റി രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സാലറി സ്കെയിൽ വരുന്നത് ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ആൾക്ക് അപേക്ഷിക്കാം.
നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ അപേക്ഷിക്കാനൊക്കെ തന്നിട്ടുണ്ട്. ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപതാം തീയതി മുതൽ അപേക്ഷിക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി നാല് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി വരെ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. നൂറ് രൂപയുടെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അതുപോലെ തന്നെ woman candidates, S C S T candidates, P W candidates, ex service മാനൊന്നും ഫീസില്ലാതെ free ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ Exam സ്കീമും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. ഏജ് റിലാക്സേഷന്റെ കാര്യം പറയുകയാണെങ്കിൽ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും P W D general candidates ആണെങ്കിൽ പത്ത് വർഷത്തെയും P W D S C S T ആണെങ്കിൽ പതിനഞ്ച് വർഷത്തെയും P W D O B C ആണെങ്കിൽ പതിമൂന്ന് വർഷത്തെയും, അങ്ങനെ എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് എൽ സി ഒക്കെ കഴിഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിന്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.